ചരിത്രപ്രസിദ്ധമായ പുതുപ്പള്ളി പള്ളിയുടെ മുറ്റത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ സാറ് മരിച്ചിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോളമാകാൻ പോവുകയാണ്. ഈ രണ്ട് വർഷമായിട്ട് കേരളത്തിൻ്റെ പതിനാല് ജില്ലയിൽ നിന്ന് ഒരുപോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മരണശേഷം ഇതുപോലെ ആളുകൾ വരുന്നത് വേറൊരു വ്യക്തിയെ ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ല. ഇതുപോലെ ഒരു നേതാവിനെ കേരളത്തിൽ ഇനിയും കിട്ടത്തില്ല. ഉമ്മൻചാണ്ടി എന്ന പേരിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ആ പേരിൽ പുതുപ്പള്ളിയിലോ പരിസര പ്രദേശത്തോ വേറൊരാളില്ല എന്നുള്ളതാണ് സത്യം. ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ജീവിച്ച ഒരു മനുഷ്യന് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല എന്നുള്ളതും വേറെ സത്യമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് എന്നും ഒരിക്കലും ഈ ഈ നേതാവിനെ മറക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അതുപോലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു. ഈ സാറിൻ്റെ ശവടക്ക് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംഭവമാണ്. ഇതുപോലെ ആളുകൂടിയ ഒരു ശവടക്ക് കേരളത്തിൻ്റെ ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. അതുപോലെ കേരളത്തിലെ മന്ത്രിമാരെ, സിനിമാ നടന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ ഇവിടെ എല്ലാവരും സംബന്ധിച്ചു കേരളത്തിനെ സംബന്ധിച്ചോളം ഒരു അഭിമാനിക്കാൻ തക്ക ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാറ്. ഇപ്പോഴും ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജാതിയോ അല്ലെങ്കിൽ മതമോ ഒന്നും നോക്കത്തില്ല. കൂടുതൽ ഇവിടെ വരുന്നത് എനിക്ക് തോന്നുന്നത് മുസ്ലിങ്ങളാണെന്ന് തോന്നുന്നു, മലപ്പുറം ജില്ലയിൽ. അതുപോലെ എല്ലാ ആൾക്കാരും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരവ് ഇനി മുന്നോട്ട് ചെല്ലുന്തോറും ആളുകൾ കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മരണശേഷം ഇതുപോലെ ഒരാളുടെ കല്ലറയ്ക്ക് ആൾ വരുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവമാണ്.
ഈ ഇങ്ങനെ ഉമ്മൻചാണ്ടി സാറിനെതിരെ ആരോപണങ്ങളൊക്കെ ഉണ്ടായപ്പം സാറിന് എന്താ ഒരു ആത്മ
ആരോപണങ്ങളുണ്ടായെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏത് വ്യക്തിക്കും ഒരു ശത്രുക്കൾ ഉണ്ടാകുന്ന സത്യമാണ്. ഏത് വ്യക്തിക്കും നമുക്ക് ശത്രുക്കളുണ്ടാകും. അപ്പോൾ ഒരു വ്യക്തിയുടെ ഉയർച്ച മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രുതയ്ക്ക് വകയാണ്. അപ്പോൾ ഒരു മനുഷ്യനിങ്ങനെ നല്ല രീതിയിൽ പോവുക, അല്ലെ ആ മനുഷ്യന് വേണ്ടി മറ്റുള്ളവരെ സഹായിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗം ആൾക്കാർക്ക് അവരുടെ ശത്രുത ഉണ്ടാകും. അത് ആ മനുഷ്യൻ ഇപ്പോൾ കർത്താവ് ക്രൂശിലേറ്റു. കർത്താവ് ക്രൂശ കർത്താവിനെ പാപം ചെയ്തിട്ടല്ല, പാപികൾക്ക് വേണ്ടിയാണ് കർത്താവ് ക്രൂശിലേറ്റത് എന്ന് പറഞ്ഞതുപോലെ ഓരോ വ്യക്തികളും മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ
ഇപ്പം നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങ് മായുന്നില്ലല്ലേ ഈ
ആ നമ്മുടെ മനസ്സിൽ നിന്ന് കേരള കേരളത്തിൽ നിന്നല്ല, പുതുപ്പള്ളിക്കാരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും എത്ര വർഷം കഴിഞ്ഞാലും ഈ നേതാവിനെ മറക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു നേതാവ്, അങ്ങനെയുള്ളൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇനി ഉണ്ടായിട്ടില്ല, ഇനിയോട്ട് ഉണ്ടാകത്തുമില്ല.
ഇതിനെപ്പറ്റി?
മേലോട്ട് ഇപ്പോൾ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരുടെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ പ്രഖ്യാപിക്കണമെങ്കിൽ അതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പം ആ ആളിൻ്റെ പേരിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പ്രയോജനം ഉണ്ടായെങ്കിലൊക്കെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റും. സഭാ നിയമമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഉടനെ അങ്ങ് അതിനുള്ള തീരുമാനം ആകത്തില്ല. ഇനി അതിന് ആൾക്കാർ ഒത്തിരി പേരുടെ വരുന്നുണ്ട്. അങ്ങനെ പുള്ളിയെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കാനുള്ള യോഗ്യത പുള്ളിക്കുണ്ടല്ലോ. എന്നിട്ട് അതൊക്കെ ഒരു ബോർഡ്, ഈ മനുഷ്യൻ സത്യമായി നീതിമാനായിരുന്നു എന്നൊരു ബോർഡ് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, അതിനുള്ള യോഗ്യത പുള്ളിക്കുണ്ട്. പക്ഷെ അതിന് പ്രഖ്യാപിക്കണമെങ്കിൽ അതിനുള്ള ചില സഭാപരമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യണം.
ഓ
ആളിൻ്റെ പേര് പ്രാർത്ഥിച്ചിട്ട് പ്രയോജനം ഉണ്ടാ എന്ന് അനുഭവ സാക്ഷ്യങ്ങളൊക്കെ പറയണം. എന്നാലേ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കത്തുള്ളൂ. ചിലപ്പോൾ ഇനി ഉണ്ടാകാൻ മേലുന്നില്ല.
അല്ല, അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടോ ഇതുവരെയും ഒരു അനുഭവം ആർക്കെങ്കിലും?
ഇവിടെ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ വന്നിട്ടില്ല. ഇനി ആരെങ്കിലും പ്രാർത്ഥിച്ച് പ്രയോജനം ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ വരാൻ മേലൊന്നുമില്ല. ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, വിശുദ്ധനായിട്ട് പ്രഖ്യാപനം മേലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ധാരാളം ആളുകൾ ചോദിക്കുന്നുണ്ട് വരുന്നവരൊക്കെ.
അങ്ങനെയാണ് ഇത് പ- പൊക്കിക്കെട്ടാനായിട്ട്.
ആ പൊക്കിക്കെട്ടും, അങ്ങനെയാണെങ്കിൽ പൊക്കിക്കെട്ടും. പൊക്കിക്കെട്ടിയിട്ട് ഇപ്പം തന്നെ ഇവിടെ എന്ത് മാത്രം പേരെ ഇവിടെ തിരികെത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം. ഈ വൈറ്റ് തന്നെ അടിച്ചു വെച്ചിരിക്കുന്നതിന് എന്തോ ഇത് പെയിന്റ് ആണല്ലേ?
സഹ വൈറ്റ് വിശുദ്ധിയുടെ ഇതുകൊണ്ടാണ് വൈറ്റ്.
അത് അല്ലാതെ അപ്പൊ അതിനകത്ത് കളർ കൊടുക്കാൻ പാ കൊ- ആ.
അല്ല, വൈറ്റാ അതിൻ്റെ വിശുദ്ധി ഉള്ള കളർ, അതിനുവേണ്ടിയാണ് വൈറ്റ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
ആണല്ലേ? ഓ ഓ ഓ.
ഇവിടെ തന്നെ ഈ തിരികെത്തിച്ചെന്ന് മാത്രം പേരെ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്.
ഉം, ഉം, ഉം.
ഈ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഇവിടെ മുഴുവൻ പൂക്കൾ കൊണ്ട് നിറച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ഇങ്ങനെ പൂക്കൾ ഇട്ടിട്ടിരുന്നുള്ളൂ, മഴയൊക്കെ ആയതുകൊണ്ട് മാറ്റിയത്.
ഉം, ഉം.
അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ പൂ കൊണ്ട് വിത വിതറിയിരിക്കുകയാണ്.
ഏതായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് കൊണ്ട് തന്നെ പുതുപ്പള്ളി പള്ളിക്ക് ഒന്നും കൂടെ ഒരു മൈലായി ഇതായി.
പിന്നെ പിന്നെ പുള്ളി പുതുപ്പള്ളി പള്ളി ഇപ്പം ഉമ്മൻചാണ്ടി സാർ മരിച്ചാൽ പിന്നെ പള്ളിക്കുള്ള വരുമാനം കൂടിയിരിക്കുക.
ആ ആ ആ.
അതിനാന്ന് ചോദിച്ചാൽ ഈ താഴെ ഈ ടൂറിസ്റ്റ് ബസ്സുകൾ ഓരോ ദിവസവും കണ്ടമാനം ബസ്സുകൾ വരിക. ഈ വരുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പള്ളി കയറി നേർച്ച ഇട്ടിട്ട് പോകണം.
ഉം.
അതുകൊണ്ട് പള്ളിക്കുള്ള വരുമാനം കൂടെ വർദ്ധിച്ചിരിക്കുക.
ഉമ്മൻചാണ്ടി സാറിനെ പറ്റി ഓർക്കുമ്പോൾ എന്താ മാഡത്തിന് കൂടുതലായിട്ടും തോന്നുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കുറിച്ച് മരിച്ചു കഴിഞ്ഞപ്പോഴാണ് കൂടുതലായിട്ട് എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ചെറിയൊരു നഷ്ടബോധം തോന്നി, മുൻപ് അദ്ദേഹത്തിന് ഇത്രമാത്രം അറിയാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളത്. അപ്പം ഇപ്പോഴായാലും ഈ വഴിക്ക് പോയപ്പോൾ ഇവിടെ കബറിടെങ്കിലും കാണണം, ഒന്ന് ജസ്റ്റ് ഒന്ന് അന്ന് കാണാൻ പറ്റാതിരുന്നത് ഇന്ന് കബറിടത്തിലെങ്കിലും കണ്ട് അദ്ദേഹത്തിന് ഒരു ആദരാഞ്ജലി അർപ്പിക്കണം എന്നൊരു മോഹം തോന്നി. അതുകൊണ്ടാണ് ഇന്ന് വന്നത്. ആ വലിയ വ്യക്തിത്വത്തിനെ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും മരിച്ചതിന് ശേഷമായാലും കൂടുതലായിട്ട് അറിയാൻ സാധിച്ചല്ലോ, ഒത്തിരി സന്തോഷമുണ്ട്, ബഹുമാനിക്കുന്നു.
ഇത് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
ആദ്യമായിട്ട് ആദ്യമായിട്ടായിരുന്നു.
ആണല്ലേ? എവിടെ സ്ഥലം എവിടെയാ?
ഞങ്ങൾ തൃശ്ശൂരാ.
തൃശ്ശൂരാ.
തൃശ്ശൂർ.
എങ്ങനെ ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പ്രത്യേകമായിട്ട് ഓർത്തിരിക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം മനസ്സിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്? കരുണാകരൻ്റെ തൃശ്ശൂരിൻ്റെ ആളാണ്.
അത്
കരുണാകരൻ ഉമ്മൻചാണ്ടി സാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്നാ തോന്നുന്നത്? മാ
കരുണ കാരണം കരുണാകരൻ സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും, മാളയിലായിരുന്നു.
മാളയിൽ. ആ,
അതുകൊണ്ട് കൂടുതലായിട്ട് അദ്ദേഹത്തിനെ അറിയാമായിരുന്നു. ഞാൻ എപ്പോഴും അദ്ദേഹത്തിനെ ഓർക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു എൺപതാം വയസ്സിലും അദ്ദേഹത്തിൻ്റെ എനർജി അതൊക്കെ എനിക്ക് ഒത്തിരി ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളാണ്. പലയിടത്തും ഞാൻ അദ്ദേഹത്തിൻ്റെ പല സംഭവങ്ങളും അദ്ദേഹത്തെ, കാരണം കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടി സാറ് ഞാൻ പറയില്ല, വളരെ അവസാന കാലഘട്ടത്തിലാണ് ഞാൻ അറിഞ്ഞു തുടങ്ങിയത് തന്നെ. പക്ഷേ എങ്കിലും വളരെയധികം സാമ്യം ഇവർ തമ്മിലുണ്ട്. അതായത് ഏതൊരു വേദനിക്കുന്നവനെയും അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവനെയും ചേർത്ത് പിടിക്കാനും പാർട്ടി നോക്കാതെ മുഖം നോക്കാതെ നന്മയ്ക്ക് വേണ്ടി പൊരുതാനും വിചാരിച്ച് ശ്രമിച്ചിരുന്നൊരു വ്യക്തിയാണ്. ഒത്തിരി തെറ്റി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് പോലും ആ ഒരു സത്യവും ധർമ്മവും വിടാതെ സൂക്ഷിച്ചൊരു വ്യക്തിത്വം. എന്നാലും അദ്ദേഹത്തിൻ്റെ നഷ്ടം നമുക്ക് നമ്മുടെ നാടിന് തന്നെ വലിയൊരു നഷ്ടമായിട്ട് തോന്നുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ നില നോക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെയുള്ളവരുണ്ടാവേണ്ടത് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമായിരുന്നു എന്ന് തോന്നുന്നു.
ഉമ്മൻചാണ്ടി സാറിനെതിരെ ഇങ്ങനെ അപവാദം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി എന്താ ആ സമയത്ത് തോന്നിയത്?
ഒത്തിരി ഒത്തിരി വേദന തോന്നിയിരുന്നു. കാരണം നമുക്കറിയാം അദ്ദേഹം ഒരിക്കലും അങ്ങനത്തെ ഒരു ഇതിൽ പെടുന്ന വ്യക്തിയല്ല. ആത്മാർത്ഥതയുടെ പേരിലാണ് അദ്ദേഹം അങ്ങനെ ഒരു ഒരു ഇതിന് വേണ്ടി ഒരു എന്താ പറയുക ഒരു അപവാദം കേൾക്കേണ്ടി വന്നത് ഒരു ആത്മാർത്ഥതയുടെ പേരിലാണെന്നാണ് നമുക്ക് തോന്നിയത്. പക്ഷേ നിസ്സഹായമായിട്ട് നോക്കിയിരിക്കാനേ നമുക്ക് പറ്റുള്ളൂ. എങ്കിലും സത്യം ഒരു ഒരിക്കൽ തെളിയുമെന്ന് നമുക്കറിയാമായിരുന്നു. എന്നാലും ഒത്തിരി വൈകിപ്പോയി. അപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ കാലം കഴിയുന്നൊരവസ്ഥയിലേക്ക് നമ്മളെത്തി. അതാണ് ഉണ്ടായത്.
എവിടെ വർക്ക് ചെയ്യുന്നേ?
ഞാൻ തൃശ്ശൂർ ഇരിങ്ങാലക്കുട സ്കൂൾ ടീച്ചറാണ്.
സ്കൂൾ പഠിപ്പിക്കുകയാണ് ഈ ആണല്ലേ?
സ്കൂൾ ടീച്ചറാണ്.
ഡോൺ ബോസ്കോ,
ഡോൺ ബോസ്കോ അല്ല, Irinjalakuda saint Joseph's.
Saint Joseph.
സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ജനിച്ചൊരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തെ ഓർക്കാൻ കഴിയുന്നുള്ളൂ. അതിൽ രാഷ്ട്രീയ വർഗ ആ, മറ്റു ബോധങ്ങളൊന്നും ഉൾക്കൊള്ളാ ഇല്ലാതെ തന്നെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ എനിക്കുള്ള അഭിപ്രായം. That's all.
നല്ലൊരു വ്യക്തിത്വമായിരുന്നു. ഈ പറഞ്ഞ പോലെ എനിക്ക് കുറച്ചും കൂടി ഇത് ചെയ്തത് ഒരു എതിർ പാർട്ടിയിലുള്ള ഒരാൾ കല്ലെടുത്തെറിഞ്ഞിട്ട് പോലും ആളെ ആ കുറ്റം ആളെ മേൽ അടിച്ചേൽപ്പിക്കാണ്ട് ആളെ ചേർത്ത് നിർത്തുക ചെയ്തത്. പിന്നെ ഈ സോളാർ കേസിലാണെങ്കിലും നമ്മൾ കുറേ നാൾ അദ്ദേഹത്തെ എതിർത്ത് പറഞ്ഞിട്ട് പോലും അവസാനം ആള് ആള് ചെയ്തത് നല്ല കാര്യമായിരുന്നു, അതിൽ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും വൈകിപ്പോയി കാര്യങ്ങൾ. അതാണ് നമുക്ക് ഒരു ഇത് പറ്റിയത്. പക്ഷേ പൊതുവെ ആള് നല്ലൊരു
അത് നല്ലൊരു ലീഡറായിരുന്നു.
നല്ല ലീഡർ.
കോൺഗ്രസിന് ഇനി ഇതുപോലൊരു നേതാവിനെ കിട്ടാനില്ല. ഇപ്പോൾ ചാണ്ടിയമ്മനൊക്കെ നമ്മുടെ ഇപ്പോൾ വരുന്നുണ്ടല്ലോ, എം എൽ എ അല്ലേ ചാണ്ടിയമ്മനെ നോക്കി
ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല. ശരിയാണ്. പക്ഷേ ഇതുപോലൊരു ഇതുണ്ടാവില്ല.
ഇല്ല,
കരുണാകരൻ, ഉമ്മൻചാണ്ടി ആ സമയം കഴിഞ്ഞപ്പോൾ പിന്നെ കോൺഗ്രസ് ഇനിയിപ്പോൾ ഞാൻ പഴയ ലെവലിലേക്ക് പോവില്ല.
ഉണ്ടാകില്ല.
ഇല്ല ഇല്ല.
കാരണം ഇന്ന് രാഷ്ട്രീയത്തിലെ ആത്മാർത്ഥമുള്ള നേതാക്കന്മാർ വളരെ കുറവാണ്. ഇനി സത്യത്തിൽ നമ്മളിപ്പോൾ ചാണ്ടിയുമ്മനെ കാണുമ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷ, നേരിയ പ്രതീക്ഷ അവിടെയാണ് വരുന്നത്. ഈ ഒരു പിൻതലമുറ പിൻതലമുറക്കാരനായിട്ട് വരണം ഉമ്മൻചാണ്ടിയുടെ എന്ന് ഞങ്ങൾ ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഒത്തിരിയേറെ പ്രതീക്ഷ അദ്ദേഹത്തിലും കാരണം കോൺഗ്രസിന് ശക്തരായ കുറച്ച് നേതാക്കന്മാർ ആവശ്യമാണ്. ഇന്ന് നമ്മൾ കാണുന്നത് അധികാരത്തിന് വേണ്ടിയുള്ള പിടിവലി, അത് തന്നെയാണ് നമ്മളെ പിന്നോട്ട് വലിക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള വ്യക്തിത്വങ്ങൾ ഇനിയും വരണം നമ്മുടെ രാഷ്ട്രീയത്തിൽ. എന്നാലേ നമ്മുടെ കേരളം ഇനി നന്നാവുള്ളൂ സത്യമായിട്ടും.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബന്ധുവിൻ്റെ മണ്ഡലമാണ്.
സോ സോ സാഡ് പറയാനായിട്ട് പറയാൻ വിഷമമുണ്ട്
അത് പ്രത്യേകിച്ച് ഒരു ടീച്ചറിന്.
സത്യമായിട്ടും. കാരണം നമ്മൾ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ നമ്മൾ ഇന്നത്തെ ഇന്നിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ നടക്കുന്ന പല തോന്നിവാസങ്ങളും, കുട്ടികൾ അനുഭവിക്കുന്ന വേദന നമ്മൾ കാണുകയാണ്. പക്ഷെ ഒന്നും ചെയ്യാതെ ഏതോ ഏതൊരു മേഖലയായാലും ഇപ്പം ആരോഗ്യമായാലും വിദ്യാഭ്യാസമായാലും, ഇപ്പം ഉന്നത വിദ്യാഭ്യാസം മാത്രം വേണ്ട, എസ് സി ആർ ടി നമ്മുടെ പറയുക സാധാരണ ലെവലിൽ ഹൈ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസ മേഖല എന്താ കാണുന്നത്? സങ്കടമാണ്. ഒരു അധ്യാപകൻ എന്ന് പറയുന്ന രീതിയിൽ പറയുമ്പോൾ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. കാരണം ഞങ്ങളാണത്, ഞങ്ങളും ഞങ്ങളുടെ കുട്ടികളാണ് അനുഭവിക്കുന്നത്. ഇവരുടെ ഓരോ അടിച്ച അടിച്ചമർത്തലുകളും അല്ലെങ്കിൽ ഒരു അടിച്ചമർത്തുന്ന ഓരോ നിയമങ്ങളുണ്ട്, അത് അനുഭവിക്കുന്നത് കുട്ടികളും അധ്യാപകരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്.
പുള്ളി ഒരു കാര്യം, ഞാനൊരു കാര്യം പുള്ളി പറഞ്ഞു. അന്ന് എനിക്ക് പറ്റിയ മോന് വേണ്ടിയാണ് ചോദിച്ചു. ഇപ്പം എം ആർ പി ജോലി പിടി കിട്ടി ഇന്നലെ.
ഉം. എവിടെയാ? എം ആർ എഫിൻ്റെ ജോലി മേടിച്ചത് അല്ലേ?
ആ ആ ഇപ്പം ഇപ്പം മോന് വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഇപ്പം അവധിയായിട്ട് ഇപ്പം കയറുന്നില്ല.
ആ ഓ
ഇപ്പം എല്ലാവരും പറഞ്ഞു വിടും, എല്ലാവരെയും കമ്പനിയിൽ നിന്ന് കമ്പനിയിൽ നിന്ന്.
ഉം, ഉം,
ഇപ്പം ഇല്ല, വേറെ കമ്പനി കയറുക ഇതേ ഉള്ളൂ.
ഉം, ഉം,
ഒരു കാര്യം ആവശ്യപ്പെട്ട ഉടനെ തന്നെ അത് സാധിച്ചു തന്നു.
സാർ തന്നു. ഞാൻ ഞാൻ സാറിന് ഞാൻ സാറിന് ചോദിച്ചു, മോന് ജോലിയില്ലല്ലോ എന്ന് പറഞ്ഞു. നീ അങ്ങോട്ട് വാ, വീട്ടിലോട്ട് വാ.
ഉം.
ഞാൻ ഇവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു, ഇങ്ങനെ നിൽക്കുക, ഞായറാഴ്ചയായിരുന്നു. ഞാൻ ഇവിടെ പറഞ്ഞിട്ട് പോയി, ഞാനിപ്പം വരാം, സാറിനെ കണ്ടിട്ട് വരാം, ആ നീ പോയിട്ട് വാ.
ഉം.
പോയിട്ട് വാ. ചെന്നു പറഞ്ഞു. ആളുണ്ടായിരുന്നു, എന്നെ വിളിക്കകത്ത് കയറ്റി.
ഉം, ഉം.
നമുക്ക് എൻ്റെ വീടിൻ്റെ തൊട്ട മൂന്ന് നാല് വീട് അപ്പുറയാണ് ആരും വീട് തറവാട് അങ്ങനെയായിരുന്നു. നമുക്ക് ഒരു കുഴപ്പമില്ല. നമുക്ക് നമുക്ക് എപ്പോൾ തന്നെ പറയാം.
ഉം, ഉം, ഉം,
പിന്നെ സാറ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ സാറിന് വെളുപ്പിനെ കാപ്പി ഇട്ട് കൊടുക്കുന്നത്, കടുങ്കാപ്പി കായ ചായ ഇട്ട് കൊടുക്കുന്നത്.
ഉം, ഉം. ഇവിടെ വരുമ്പോൾ ആ ആ
വേറെ കൊടുക്കത്തില്ല. ഞാൻ ഞാൻ വേണ്ടില്ല, ഇപ്പം ഇവിടെ വരും, ഇവിടെ കൊടുക്കും.
ഉം, ഉം, ഉം.
അതൊരു അതൊരു ഭാഗ്യമാണ് ആ ഒരു ജന്മത്തിൽ നമുക്ക് ജനിക്കാൻ കഴിഞ്ഞത് അല്ലേ?
ഈ തെ-
ഒത്തിരി ആൾക്കാർ വന്ന് മെഴുകി മെഴുതിരി കത്തിച്ച് പോകുന്നുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്. ഇപ്പം വന്നുകൊണ്ടിരിക്കുക ആൾ.
ഉം.
വൈകിട്ട് വരുന്നുണ്ട്, വൈകിട്ടുമുണ്ട്.
പണ്ടത്തെക്കാട്ട് കൂടുതൽ ആൾ കൂടിയോ ഉമ്മൻചാണ്ടി മരണപ്പെട്ടതോടുകൂടി?
ആ ഉണ്ട് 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 ഉണ്ട്. ആ ആ ആ പള്ളി ആളുണ്ട്, എന്നാലും കൂടി.
ആ ശരി.
ഈ തിരക്കിനിടയിൽ നിങ്ങളെയൊക്കെ എങ്ങനെയാണ് പുള്ളിക്ക് കാണാൻ സാധിക്കുന്നത്?
ഒറ്റ നോട്ടം പോയി അറിയാം.
ഏ ഒറ്റ നോട്ടത്തിൽ.
പിന്നെ ഞാൻ എന്നെ ഏറ്റവും ഇപ്പം ഇവിടെ കാണുന്നു ഞാൻ അല്ലേ.
ഇത്ര ഉള്ളപ്പോൾ തൊട്ട് പുള്ളി കാണാൻ തുടങ്ങിയതാ. ഓ
പുള്ളി ആ
പേര് വിളിച്ചറിയല്ലേ?
ഏ ആ ആ.
എന്നെ വിളിക്കും ഇന്നലെ, ഇന്ന ആൾ വന്നല്ലേ, ആ ഓക്കെ.
പിന്നെ പുള്ളിയുടെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിൽ ഇഷ്ടപ്പെട്ടത് ഒരു പ്രത്യേകത തന്നെ തോന്നിയത്, ഇത്രയും അടുത്ത ചെറുപ്പം മുതലേ കാണുന്ന ആളാണ്.
നമ്മൾ ഒരു ലക്ഷം വിളിക്കും, വിളി വിളിക്കുമ്പോൾ ഓടി നമ്മൾ ചെല്ലും.
ഉം. ഉം.
നല്ലതാ പുള്ളി നമുക്ക്.
ഉം. ദേഷ്യപ്പെട്ടൊന്നും ആരോടും കണ്ടില്ലല്ലേ?
ഒരു കുഴപ്പമില്ല ആരോടും.
ആ.
ഞാൻ ഓടി വന്ന് അടി പോകും, കൈയിട്ട് അടിക്കും, തോളടിക്കും.
ഉം. ഉം. ഉം.
വരുമ്പോൾ ഞാൻ ചോദിക്കണോണ്ട് വയ്ക്കും. എന്നാണ്ട് വിശേഷം ചോദിച്ച് പുള്ളി പോത്തുള്ളൂ നേരത്തെ.
ഉം. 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 മരിച്ചെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ഒരുക്കില്ല.
ഇപ്പോൾ വിവാദമൊക്കെ.
അന്ന് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഈ ബാക്കി ഇവിടെ ഉണ്ടായിരുന്നു. പൊടി വരുമ്പോൾ വരുന്ന വരെ
ഉം. ഉം.
രാവിലെ തൊട്ട് രാവിലെ തൊട്ട് ഒരു മൂന്ന് വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മ ഇവിടെ മാറിയ.
ഉം.
ഞാനല്ല, ഞങ്ങൾ പള്ളിയുടെ ഷാപ്പെല്ലാം ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആരെയും കയറ്റി വിട്ടില്ല പള്ളി.
ഉം. ഉം.
എന്നെ വണ്ടി മാത്രം അങ്ങോട്ട് ഇങ്ങോട്ട് വിടും.
ഉം.
വണ്ടി വണ്ടിയെ പള്ളി ആവശ്യം എനിക്ക് എനിക്ക് പോയല്ലോ, പള്ളി ആവശ്യമല്ലേ, എനിക്ക് അങ്ങോട്ടും പോയായിരുന്നു.
ഉം. ഉം.
വേറെ ആരെങ്കിലും വിട്ടില്ല, വിടത്തില്ല, പോലീസുകാർ വിടത്തില്ല.
ഉം. ഉം.
അപ്പം അന്ന് വന്നപ്പം നമ്മുടെ പള്ളിയുടെ സെക്രട്ടറി ഉണ്ടായിരുന്നു, സഭ സെക്രട്ടറി.
ഉം. ഉം. ഉം.
പുള്ളിയുടെ പുള്ളി കയറ്റി വിട്ടില്ല.
ഉം. ഉം.
എന്നെ വിളിച്ചു, വേറെ വിളിച്ചു.
ഉം.
ഞങ്ങൾ ചെന്ന് പുള്ളിയെ കയറ്റി വിടുക കൊണ്ടുവന്നു.
ഉം.
അത് ശരി.
ഒരു മനുഷ്യൻ കയറ്റി വിട്ടില്ല, വിടത്തില്ല ഒരാൾ. അറിയോ?
അപ്പം അങ്ങനെ ഒരു നേതാവ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇനിയും പാടാ അല്ലേ?
ഒന്നും കിട്ടത്തില്ല.
ശരിക്കും പറഞ്ഞാൽ പുതുപ്പള്ളി പള്ളിയുടെ ഒക്കെ ഒരു ഭാഗ്യമാണല്ലേ പുതുപ്പള്ളിയുടെ.
നമ്മളെ എൻ്റെ പള്ളിയിലാഴ്ച എന്നെ പുള്ളി പറഞ്ഞ പുള്ളി ഒന്നര.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.